താഴ്‌വരയുടെ സംഗീതം അദ്ധ്യായം പതിനെട്ട്. താവോയുടെ അഭാവമുള്ളിടത്ത് കരുണയും ധർമ്മവുമുണരും. ജ്ഞാനവും ബുദ്ധിയും ഉണരുന്നതോടെ കാപട്യത്തിന് തുടക്കമാകും. കുടുംബത്തിനുള്ളിൽ സമാധാനമില്ലാതാകുമ്പോൾ പുത്രസ്നേഹവും ഭക്തിയും സജീവമാകും. രാജ്യം പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ മന്ത്രിമാരിൽ ദേശസ്നേഹമുണരും. താഴ്‌വരയുടെ സംഗീതം അദ്ധ്യായം പതിനെട്ട് വിശദവായന. ജീവിതത്തിന്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് കടന്നുചെന്ന് കാര്യകാരണങ്ങൾക്കും കാരണമായിരിക്കുന്ന കാരണാന്തരമെന്ന് പോലും പറയാവുന്ന ദർശനങ്ങളാണ് ലാവോത്സുവിൻ്റേത്. സദാചാരനിരതമായ ദർശനങ്ങളിൽ അഭിമാനം കൊള്ളുന്ന നമുക്ക് അതിൻ്റെ അന്തസാരശൂന്യത കാണിച്ചു തരാൻ ലാവോത്സുവിനെ പോലുള്ളവർക്കേ കഴിയുകയുള്ളൂ. നാം മനുഷ്യർ നമ്മുടെ സഹജനിലയായ മനുഷ്യത്വത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവിടെ ധർമ്മവും കരുണയും ഒന്നും വിഷയമായി വരികയില്ല. അധർമ്മത്തിൻ്റെയോ ദയാശൂന്യതയുടെയോ കൂരിരുൾ ജീവിതത്തിൽ പടർന്നു പിടിക്കുമ്പോഴാണ് ധർമ്മത്തിൻ്റെയും പ്രേമത്തിൻ്റെയും ആവശ്യകത ഉണർന്നു വരിക. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ നിന്നും ചൈനയിലെത്തിയ ബോധിധർമ്മനെ രാജ്യാതിർത്തിയിൽ വെച്ചു തന്നെ സ്വീകരിക്കാനെത്തിയ രാജാവ് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ബുദ്ധനെ പോലെ ഒരാളെയാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. എന്നാൽ ചെരുപ്പ് കഴുത്തിലിട്ട് പ്രാകൃതനായി വരുന്ന ബോധിധർമ്മനെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിനായില്ല. എങ്കിലും ഒരു മഹാഗുരുവായ അദ്ദേഹത്തോട് എന്തെങ്കിലും പറയണമല്ലോ എന്ന് കരുതി രാജാവ് ചോദിച്ചു, ഞാൻ നാട്ടിൽ അനേകം ധർമ്മശാലകൾ നിർമ്മിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരെ പട്ടിണിക്കിടാതെ സംരക്ഷിക്കുന്നുണ്ട്. ഭിക്ഷുക്കൾക്ക് സാധനയ്ക്കായി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ സത്കർമ്മങ്ങളെല്ലാം എനിക്ക് ശ്രേയസ്സുണ്ടാക്കില്ലേ? ബോധിധർമ്മൻ എടുത്തടിച്ച പോലെ പറഞ്ഞു, ഇല്ല, ഇതൊന്നും യാതൊരു ഗുണവും നിങ്ങൾക്ക് നൽകുകയില്ല. നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ നിങ്ങളുടെ അഹന്തയുടെ വിജൃംഭണത്തിന് വളമാവുകയേ ചെയ്തിട്ടുള്ളൂ. അത് നന്മയല്ലെന്ന് മാത്രമല്ല, തിന്മയാണെന്ന് കൂടി മനസ്സിലാക്കണം. ബോധിധർമ്മന്റെ വാക്കുകൾ ഇടിത്തീയായാണ് രാജാവിന്റെ ഹൃദയത്തിൽ ചെന്നു തറച്ചത്. കോപം കൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളു വിറച്ചു. എങ്കിലും ക്ഷമ കൈവിടാതെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ചെവിയോർത്തു. യാതൊരു ഭാവഭേദവും കൂടാതെ ബോധിധർമ്മൻ തുടർന്നു, ഉണർവിൽ നിന്നും ഉണർന്നു വരുന്നതെന്തോ അതെന്തായാലും നന്മയാണ്. അല്ലാതെയുള്ളതെല്ലാം നന്മയാണെന്ന് തോന്നിയാലും നന്മയല്ല, തിന്മ തന്നെയാണ്. ബോധിധർമ്മന്റെ വാക്കുകൾ ഇനിയും കേട്ടുനിന്നാൽ അത് തന്നെ ക്രൂരനാക്കിയേക്കുമെന്ന് തോന്നിയ രാജാവ് തിരിച്ചുപോയി. ബോധിധർമ്മന്റെ വാക്കുകൾ തന്നെയാണ് മറ്റൊരു രീതിയിൽ ലാവോത്സുവും പറയുന്നത്. ഉള്ളിൽ വെളിച്ചമില്ലാത്തതിനാലാണ് നമുക്ക് ധർമ്മത്തെയും കരുണയെയും ഉണർത്തേണ്ടി വരുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ എന്തായിരിക്കുന്നുവോ അതായിരിക്കാൻ കഴിയാത്തതിനാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ തോന്നുന്നത്.
ആയിത്തീരാനുള്ള ത്വര അസ്വസ്ഥതയിൽ നിന്നും ഉണർന്നു വരുന്നതും അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നതുമാണ്. നാം ഇപ്പോൾ കുഴപ്പക്കാരല്ല എന്നറിയുകയാണ് വേണ്ടത്. ആയിത്തീരാൻ ശ്രമിക്കുമ്പോഴാണ് കുഴപ്പങ്ങൾ ഉണരുന്നതും നമുക്ക് നമ്മെ സ്നേഹിക്കാനാവാത്തതും. നാം ഒന്നിനും കൊള്ളാത്തവരാണെന്നും കരുണയും ദയയുമൊക്കെ ഹൃദയത്തിൽ ഉണർത്തണമെന്നും തോന്നുന്നത് നാം താവോയിലല്ലാത്തതിനാലാണ്. ഫരീദുദ്ദീൻ അത്താറിൻ്റെ പക്ഷികളുടെ സമ്മേളനം എന്ന പുസ്തകത്തിൽ ഒരു സന്ദർഭമുണ്ട്. ലോകത്തുള്ള പക്ഷികളെല്ലാം ഒരിടത്ത് ഒന്നിച്ചുകൂടി എല്ലാ ജീവിവർഗത്തിനും രാജാക്കന്മാരുണ്ട്. എന്നാൽ പക്ഷികളായ തങ്ങൾക്കു മാത്രം ഒരു രാജാവില്ല എന്നതായിരുന്നു പ്രശ്നം. ചർച്ച മുറുകിയപ്പോൾ ജ്ഞാനിയായ ഹുദ്ഹുദ് പക്ഷി മുൻപോട്ട് കയറി നിന്ന് പറഞ്ഞു, എല്ലാവരെയും പോലെ നമുക്കുമൊരു രാജാവുണ്ട്. അവൻ നമ്മുടെ അടുത്തു തന്നെയുണ്ട്. എന്നാൽ നാം വളരെ അകലെയാണ്. അതിനാലാണ് നമുക്ക് അവനെ കാണാനാവാത്തത്. താവോ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് ഹൃദയം തന്നെയായി വസിക്കുന്നുണ്ട്. എന്നാൽ നാം അതറിയുന്നില്ല, അനുഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് താവോയെ തേടി ധർമ്മത്തിൻ്റെയും കരുണയുടെയും ലോകങ്ങളിൽ നാം അലഞ്ഞു തിരിയുന്നത്. കരുണയുടെയും ധർമ്മത്തിൻ്റെയും ലോകങ്ങളിലൂടെ സഞ്ചരിച്ച് താവോയിലെത്താനാവില്ല. അവിടെ അധർമ്മത്തിൻ്റെയും അക്രമത്തിൻ്റെയും വേരുകൾ പടർന്നിറ ഇറങ്ങുകയേയുള്ളൂ. സദാചാരനിരതമായ ലോകത്ത് അരാജകത്വവും അനീതിയും ശക്തമായി തുടരുന്നത് അതുകൊണ്ടാണ്. നാം നല്ലതോ ചീത്തയോ തേടാതെ താവോയെ അറിയുകയാണ് വേണ്ടത്. അത് പോസിറ്റീവോ നെഗറ്റീവോ അല്ല, ന്യൂട്രലാണ്. കണ്ണു തുറന്നു കാണുകയും കാതു തുറന്നു കേൾക്കുകയും ചെയ്യുക. മരങ്ങളെ കാണുക. മരം അതിൻ്റെ സഹജനിലയിൽ വർത്തിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് തണലും ഫലങ്ങളും നൽകുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരണമെന്ന് കരുതി ചെയ്യുന്നതല്ല. മരം അതിൻ്റെ സഹജനിലയിലായിരിക്കുമ്പോൾ സംഭവിക്കുന്ന സ്വാഭാവികമായ നിറഞ്ഞുകവിയലാണ് നന്മയായി നാം അനുഭവിക്കുന്നത്. ആകാശത്ത് ഉണർന്നു നിൽക്കുന്ന സൂര്യനില്ലായിരുന്നെങ്കിൽ ഭൂമിയിൽ ജീവന്റെ വികാസ പരിണാമങ്ങൾ സംഭവിക്കുമായിരുന്നില്ല. നമുക്കെല്ലാം ഊർജമായി സൂര്യൻ പ്രകാശിക്കുന്നെങ്കിലും താൻ എന്തെങ്കിലും നന്മ ചെയ്യുന്നതായി സൂര്യൻ അറിയുന്നു പോലുമില്ല. നമുക്ക് ചുറ്റുമുള്ള ഏതിലേക്കും സൂക്ഷിച്ചു നോക്കാമെങ്കിൽ നമുക്കതറിയാനാകും. പൂവിന് പൂക്കാതിരിക്കാനാവില്ല. അത് അതിൻ്റെ സഹജ സ്വഭാവമാണ്. ആരെയും സന്തോഷിപ്പിക്കണമെന്നോ ദുഃഖിപ്പിക്കണമെന്നോ അതിനില്ല. എന്നാൽ അത് പൂക്കുമ്പോൾ നാം ആഹ്ലാദിക്കുന്നു. ഈ യാഥാർത്ഥ്യമാണ് ലാവോത്സു നമുക്ക് തൊട്ട് കാണിച്ചു തരുന്നത്.
എപ്പോൾ ജ്ഞാനവും ബുദ്ധിയും ഉണരുന്നുവോ അതോടെ കാപട്യത്തിന് തുടക്കമാവും. ലാവോത്സു തുടരുന്നു. അറിവിൻ്റെ ലോകങ്ങൾ വികസിച്ചു വരുന്നതിനനുസരിച്ച് മനുഷ്യജീവിതം സങ്കീർണമാകുമെന്ന് ഇനി ആരും നമുക്ക് പറഞ്ഞു തരേണ്ടതില്ല. ഭൗതികതയുടെയും ആത്മീയതയുടെയും ലോകത്തുണ്ടായിട്ടുള്ള അറിവിൻ്റെയും ബുദ്ധിയുടെയും ഉണർവുകൾ പലതരത്തിലുള്ള ഗുണങ്ങളും നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ആന്തരികമായി കാലുഷ്യത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും നെല്ലിപ്പടിയിലാണ് അത് നമ്മെ എത്തിച്ചിരിക്കുന്നത്. വിഭാഗീയതയിൽ നിന്നും വിഭാഗീയതയിലേക്ക് ചിന്നിച്ചിതറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തെയാണ് അത് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം ആവിയാക്കി കളയാവുന്ന അണുവായുധങ്ങളുടെ നിർമ്മാണം വരെ എത്തി നിൽക്കുന്നു നമ്മുടെ അറിവിൻ്റെ മഹിമ. മനുഷ്യബോധത്തെ ചൂഷണം ചെയ്ത് വിധേയത്വത്തിൻ്റെ ഇരുളിൽ എന്നേക്കുമായി തളച്ചിടുന്നതിൽ ആത്മീയതയുടെ വക്താക്കളും ഏറെ വിജയിച്ചിരിക്കുന്നു. അമ്പരചുംബികളായ അധ്യാത്മ കേന്ദ്രങ്ങളിൽ വാണരുളുന്ന ദൈവാത്മാക്കൾ അറിവിൻ്റെ ചൂഷണോപാധിയാക്കിയതിൻ്റെ പ്രത്യക്ഷോദാഹരണങ്ങളാണ്. ശരീരത്തിൻ്റെ സമഗ്രമായ ആരോഗ്യത്തെ നിലനിർത്തുന്നതിനായി സംഭവിച്ച വൈദ്യശാസ്ത്രം വികസിച്ച് പുതിയ രോഗങ്ങൾക്ക് വളമായി മാറുന്നു. ആരോഗ്യത്തെ നിലനിർത്തുന്ന അവസ്ഥകളെപ്പോലും അവർ രോഗമെന്നെണ്ണി ചികിത്സിക്കുന്നു. അതോടെ രോഗികൾ മഹാരോഗികളായി മാറുന്നു. ഒരു രോഗം മാറുമ്പോൾ അതിൽ നിന്നും അനേകം രോഗങ്ങളുണ്ടായി വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇവിടെ വികസിച്ചു വരുന്നത്. കീടനാശിനികളും രാസവളങ്ങളും ചേർത്ത് ഭൂമിയുടെ ജൈവികത നശിപ്പിച്ച് വമ്പിച്ച വിളവെടുപ്പ് നടത്തുന്നവരാണ് നാം. അത് ഭക്ഷിച്ച് ശരീരത്തിൻ്റെ ജൈവികത അവതാളത്തിലായി ആവുന്നുണ്ടെന്ന കാര്യം നാം ഓർക്കാറേയില്ല. ശരീരത്തിൻ്റെ ജൈവികതയെ നിലനിർത്തുന്ന ആരോഗ്യപരമായ അസ്വാസ്ഥ്യങ്ങളെ രാസപദാർത്ഥങ്ങൾ നൽകി ഇല്ലായ്മ ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് പരിണാമപരമായി ലഭിച്ച നമ്മുടെ പ്രതിരോധമാണെന്ന് നാം അറിയാറേയില്ല. സമഗ്രമായി ജീവിതത്തെ ദർശിച്ചിരുന്ന നാം ഭാഗികമായി ജീവിതത്തെ കാണുന്നതിലേക്ക് വികസിച്ചു വന്നതിൻ്റെ ദുരന്തഫലങ്ങളാണ് ഇതെല്ലാം. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അതിൻ്റെ താളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ അന്വേഷണങ്ങളെല്ലാം ഗുണത്തെക്കാളേറെ ദോഷങ്ങളാണ് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ലാഭക്കൊതിയന്മാരുടെ കരാളഹസ്തങ്ങളിൽ കിടന്നു പിടയുന്ന അറിവിനെ അതിൻ്റെ തനിമയിൽ തിരിച്ചു ലഭിക്കണമെങ്കിൽ നമ്മുടെ കാപട്യം നിറഞ്ഞ അറിവുകളെല്ലാം ഇനി കൊഴിഞ്ഞു വീണേ മതിയാവൂ. അതുകൊണ്ടാണ് വേറൊരിടത്ത് ലാവോത്സു പറഞ്ഞത്, അറിവിൻ്റെ ലോകത്ത് ചരിക്കുന്നവർ ദിവസവും എന്തെങ്കിലും ആർജിക്കുന്നു, താവോയിൽ ചരിക്കുന്നവരിൽ നിന്നും ദിവസവും എന്തെങ്കിലും കൊഴിഞ്ഞു വീഴുന്നു എന്ന്.
അറിവും അറിവില്ലായ്മയും ഒരേ നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്. അറിവിൻ്റെ ലോകങ്ങൾ അറ്റുവീഴുമ്പോൾ അതോടൊപ്പം അജ്ഞാനത്തിൻ്റെ ലോകങ്ങളും അറ്റുവീഴും. പിന്നെ സഹജാവബോധം നമ്മെ മുന്നോട്ട് നയിച്ചോളും. ജീവിതത്തിൻ്റെ സ്വാഭാവിക കർമ്മങ്ങളിലേക്ക് കണ്ണോടിച്ചാൽ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ബോധപൂർവം നമുക്ക് ഉറങ്ങാനാവില്ല. നാം കിടന്നു കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. ഉറക്കം തനിയെ വന്ന് നമ്മെ പുൽകുകയാണ്. പല്ലിനിടയിൽ നാവ് കുടുങ്ങിപ്പോകാതിരിക്കുന്നതും ഇമ വെട്ടുന്നതും ശ്വസിക്കുന്നതും എന്ന് വേണ്ട, ശരീരത്തിലെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും ശ്രദ്ധിച്ചാൽ അതൊന്നും നമ്മുടെ ബോധപൂർവമുള്ള ഇച്ഛയാൽ സംഭവിക്കുന്നതല്ലെന്ന് അറിയാനാകും. അതോടെ ശരീരത്തിന് അതിൻ്റേതായ ഒരു വിവേകമുണ്ടെന്ന് നാം അറിയും. നമ്മൾ ആർജിക്കുന്ന വിവരങ്ങൾ പലപ്പോഴും സ്വാഭാവികമായ വിവേകത്തെ തകർത്തു കളയുകയാണ് ചെയ്യുന്നത്. അറിവ് ഏറ്റവും അപകടകരമാവുന്നത് അങ്ങനെയൊക്കെയാണ്. വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും സദാചാരനിരതമായ അച്ചടക്കം ഉടലെടുത്താലേ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകൂ എന്ന് വിശ്വസിച്ചിരുന്ന കൺഫ്യൂഷ്യസിന്റെ ദർശനങ്ങൾക്കുള്ള വിമർശനമെന്ന പോലെയാണ് ലാവോത്സുവിൻ്റെ പല വചനങ്ങളും നമുക്ക് വായിക്കാനാവുക. സദാചാര നിയമങ്ങൾ കൂടി വരുന്നതിനനുസരിച്ച് അനാചാരങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്നതാണ് മനുഷ്യചരിത്രം. അരുത് എന്ന് പറയുന്നതെല്ലാം ജീവൻ കൊടുത്തും ചെയ്തു കളയുന്ന ബോധമാണ് മനുഷ്യൻ്റേതെന്ന യാഥാർത്ഥ്യം മതദാർശനികന്മാർക്ക് അജ്ഞാതമായിരുന്നു. അരുതുകളുടെ ലോകമാണ് മതം മനുഷ്യന് സംഭാവന ചെയ്തത്. അത് യാതൊരു ഗുണവും നമുക്ക് നൽകിയില്ലെന്ന് ഇനി ആരും തെളിയിച്ചു തരേണ്ടതില്ല. സങ്കുചിതത്തിൻ്റെയും അക്രമത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും അന്ധതമസ്സിലേക്കാണ് മതങ്ങൾ നമ്മെ കൊണ്ടെത്തിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതങ്ങളെപ്പോലെ തന്നെ രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ ലോകങ്ങളും ഈ സദാചാരപരതയെ മുറുകെ പിടിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ചൂഷണത്തിൻ്റെയും അഴിമതിയുടെയും ഒരിക്കലും ഒടുങ്ങാത്ത ആർത്തി നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് വേണം നാം ലാവോത്സുവിനെ മനസ്സിലാക്കുവാൻ. അദ്ദേഹം നാം ശീലിച്ചു പോന്ന വഴിത്താരകളെ ശരിവയ്ക്കുന്നയാളല്ല, നാം കാണാതെ പോകുന്ന യാഥാർത്ഥ്യങ്ങളെ തൊട്ടു കാണിച്ചു തരുന്ന ദാർശനികനാണ്. കുടുംബത്തിൽ സമാധാനമില്ലാതാകുമ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോട് ഭയഭക്തി ബഹുമാനം ഉണരുമെന്ന് ലാവോത്സു തുടർന്നു പറയുന്നു. കുടുംബത്തിൽ സമാധാനമുണ്ടാകുമ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോട് ഭയഭക്തി ബഹുമാനങ്ങൾ ഉണ്ടാകുമെന്നും, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളോട് ഭയഭക്തി ഭക്തി ബഹുമാനങ്ങൾ ഉള്ളവരാകുമ്പോഴാണ് കുടുംബത്തിൽ സമാധാനമുണ്ടാവുക എന്നുമാണ് നാം ധരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ ലാവോത്സുവിന് പറയാനുള്ളത് നേരെ തിരിച്ചാണ്. ഭവനത്തിലെന്തോ നീറിയെരിയുന്നത് കൊണ്ടാണ് മക്കൾ നമ്മോട് ഭയഭക്തി ബഹുമാനങ്ങളോടെ പെരുമാറുന്നത്. അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനോടെന്ന പോലെ സ്വാതന്ത്ര്യത്തോടെയാകും അവർ പെരുമാറുക.
നമ്മോട് ആരെങ്കിലും ആദരവ് കാണിക്കുമ്പോൾ നമുക്കെന്തോ കുറവുണ്ടെന്ന് മനസ്സിലാക്കണമെന്നാണ് ലാവോത്സു പറയുന്നത്. യാതൊരു അതിശയോക്തിയുമില്ലാതെ പരിപൂർണ സ്വാതന്ത്ര്യത്തോടെ പരസ്പരം ഇടപെടാനാകുമ്പോൾ മാത്രമേ അവിടെ സമാധാനമുണ്ടെന്ന് പറയാനാവൂ. അതിനാൽ അനുസരിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്യുകയെന്ന അസ്വാഭാവിക പ്രവണതകളിൽ നിന്നും മുക്തരായി സർവസ്വതന്ത്രമായ അന്തരീക്ഷം ഭവനങ്ങളിൽ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആരും ആരെയും ഭരിക്കാതെ തന്നെ എല്ലാം അതിൻ്റെ വഴിക്ക് സുഗമമായി നടന്നോളും. ഓരോരുത്തരും അവരവരുടെ ഭാഗധേയം ഭംഗിയായി നിറവേറ്റിക്കോളും. അതിന് മാതാപിതാക്കന്മാർ അവരുടെ ദുരഭിമാനത്തിൽ നിന്നും ധാർഷ്ട്യത്തിൽ നിന്നും സ്വയം നിവർത്തിച്ച് മക്കളെല്ലാം സ്വതന്ത്രരാണെന്നറിയണം. അധികാരപ്രയോഗങ്ങൾ അസമാധാനത്തിലേക്കേ നയിക്കുകയുള്ളൂവെന്ന് മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളെക്കുറിച്ച് ദാർശനികനും കവിയും ഹൃദയാലുവുമായ ഖലീൽ ജിബ്രാൻ പ്രവാചകൻ എന്ന വിശ്രുത ഗ്രന്ഥത്തിൽ പറഞ്ഞ വാക്കുകൾ ഇവിടെ വളരെ പ്രസക്തമാണ്. അതുൾക്കൊണ്ട് ഭവനങ്ങളെ സ്വതന്ത്രമാക്കാൻ കഴിയുമെങ്കിൽ ഭയഭക്തി ബഹുമാനങ്ങളുടെ ഔപചാരികതകൾ അപ്രസക്തമായി തീരും. തോളോട് തോളുരുമ്മിയിരുന്ന് കൊച്ചു വർത്തമാനം പറയാൻ നമുക്കാകും. സൗഹൃദത്തിന്റെ ഊഷ്മളത ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളിൽ നിന്നാണ് വന്നതെങ്കിലും നിങ്ങളുടേതല്ല. നിങ്ങളുടെ സ്നേഹം അവർക്കു നൽകുക. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ അവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവരുടേതായ ചിന്തകളുണ്ട്. അവരുടെ ശരീരങ്ങളെ ഭവനങ്ങളിൽ പാർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. എന്നാൽ അവരുടെ ആത്മാവുകളെ സ്പർശിക്കാൻ നിങ്ങൾക്കാവുകയില്ല. കാരണം സ്വപ്നത്തിൽ പോലും നിങ്ങൾക്ക് സന്ദർശിക്കാനാവാത്ത നാളെയുടെ ഭവനങ്ങളിലാണ് അവരുടെ ആത്മാക്കൾ നിവസിക്കുന്നത്. ജീവിതം പിന്നിലേക്കൊഴുകുന്നില്ല, ഇന്നലെയുമായി സഹവസിക്കുന്നുമില്ല. ലാവോത്സു തുടരുന്നു. രാജ്യം പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ ആത്മാർത്ഥതയുള്ള മന്ത്രിമാർ അവതരിക്കും. പരസ്പരം പഴി പറഞ്ഞ് പോരടിക്കുന്ന നേതാക്കന്മാരെല്ലാം ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് തന്ത്രങ്ങൾ മെനയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. രാജ്യം അയൽ രാജ്യത്തിൻ്റെയോ മറ്റോ ആക്രമണത്തിനിരയാവുമ്പോഴാണ് അതധികവും സംഭവിക്കാറ്. അതോടെ അഴിമതിയിലും അക്രമത്തിലും മുങ്ങിക്കിടന്നിരുന്ന മന്ത്രിമാരെല്ലാം ദേശാഭിമാനികളായി മാറി ആത്മാർത്ഥതയോടെ കച്ചമുറുക്കി ഇറങ്ങുകയായി. ജീവൻ കൊടുത്തുപോലും രാജ്യത്തെ രക്ഷിക്കാൻ അവർ ശ്രമിച്ചേക്കും. എന്നാൽ വീണ്ടും കാര്യങ്ങൾ സ്വാഭാവികതയിലാവുമ്പോൾ ഇരുചേരിയായി ഇവർ യുദ്ധം തുടരും. തികച്ചും വിരോധാഭാസമെന്ന് തോന്നുന്ന ഈ പ്രവണത ഇല്ലാതാവണമെങ്കിൽ നാം താവോയിലെത്തിയേ മതിയാവൂ. അല്ലാത്തിടത്തോളം വിഭാഗീയതയുടെയും അസ്വാസ്ഥ്യത്തിൻ്റെയും ലോകത്ത് കറങ്ങിത്തിരിയുക മാത്രമാണ് നമ്മുടെ വിധി.
നിയമസംഹിതകൾ കൊണ്ടും സദാചാര നിയമങ്ങൾ കൊണ്ടും താൽക്കാലികമായ ചില ശമനങ്ങൾ സാധ്യമാകുമെങ്കിലും അല്പകാലത്തെ അടങ്ങലിനുശേഷം പൂർവാർജിത ശക്തിയോടെ തിന്മയുടെ തീ പടർന്നു പിടിക്കുക തന്നെ ചെയ്യും. അതാണ് നാം മനുഷ്യചരിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വായിച്ചത് കേട്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി.